സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹ്യൂമൻ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ ആയിരുന്നു ഇന്നലെ. പക്ഷേ ആ വീഡിയോ ഒക്കെ വന്ന് നല്ല റീച്ച് ഉണ്ട്. അതിന് ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ടതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കുമുള്ള സംശയം തന്നെയാണ് ഇപ്പോഴും ജനങ്ങൾക്ക് മുഴുവൻ. ഈ ഒരു അവസരത്തിൽ ഞാൻ രാഹുൽ ഈശ്വരനെ ഒന്ന് സ്മരിക്കുകയാണ്. കാരണം രണ്ട് ദിവസം മുൻപ് വന്ന് പറഞ്ഞത് ലക്ഷ്മി പാവമാണ്, ലക്ഷ്മി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ലക്ഷ്മി പാവമാണ് എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു രാഹുൽ ഈശ്വർ. പിന്നെ രാഹുൽ ഈശ്വറിൻ്റെ വാക്കൊന്നും നമ്മൾ അത്രത്തോളം ഒരു ഭയങ്കരമായിട്ട് ഇതിലൊന്നും കൊണ്ട് നടക്കുന്നില്ല. നമുക്ക് അന്നും ഇന്നും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപോലെ സംശയമുള്ള ഒരു കേസ് തന്നെയാണ് തന്നെയാണ് നമ്മുടെ balabhaskarൻ്റേത്. ലക്ഷ്മി ഇനി എന്തൊത്തോ എത്രത്തോളം ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംശയം തീരത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മി ഇതിനിടയ്ക്ക് വായ തുറന്നത്. വായ തുറങ്ങുമ്പോൾ തുറന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി എല്ലാവരെയും തള്ളിപ്പറയും. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പിയെയും മറ്റേ വമ്പനെയും ഗിമ്പനെയും ഒക്കെ എന്ന് പറഞ്ഞാൽ തള്ളി പറയുന്ന ടീമുകളാണ്. ഇവരൊക്കെ തള്ളി പറയും, ഇവരൊക്കെയാണ് എൻ്റെ പിന്നെ ഭർത്താവിൻ്റെ ഇതിന് മരണത്തിന് ഉത്തരവാദി എന്ന് പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെയാണ് ലക്ഷ്മി പറഞ്ഞിട്ട് പോയത്. അതായത് ലക്ഷ്മി ഒന്നിക്കൽ ആരെയോ ഭയക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇതിലൊന്നും ഇനി ഇടപെടാനില്ല എന്നുള്ള തരത്തിലാണ്. പക്ഷേ ചോരക്കങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. അവരെ ചോരയല്ലേ. അതായത് ഇനി എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അവരുടെ മകനാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ അച്ഛനും അമ്മയും ഇപ്പോഴും ഇതിൻ്റെ പോരാട്ടത്തിൽ തന്നെയാണ്. ഈ സത്യം തെളിയാതെ ഞങ്ങൾ മരിക്കില്ല എന്ന് തന്നെയാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ പിന്മാറില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വയസ്സായി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത്രമാത്രം വിഷമത്തിലാണ് ആ മനുഷ്യനൊക്കെ കടന്നു പോകുന്നത്. എന്നിട്ടും ഈ ലക്ഷ്മിക്ക് മാത്രം ഇത് മനസ്സിലാവില്ല. അതായത് ലോകത്തുള്ള മലയാളികൾ മുഴുവൻ പറയുന്നു balabhaskarന് എന്തോ സംഭവിച്ചതാണ്, balabhaskarൻ്റെ മരണം ഒരു അപകട മരണമല്ല, അത് കരുതിക്കൂട്ടിയുണ്ടായ ഒരു ആക്സിഡൻ്റ് ആണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുമ്പോഴും ലക്ഷ്മി മാത്രം പറയുന്നു ഒരിക്കലുമല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു അപകട മരണം തന്നെയാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. കാരണം ഇതിൻ്റെ അടുത്ത്, അതായത് ആദ്യം മുതൽ വരുന്ന സംഭവങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചാനലുകാരൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം, അതായത് കാറ് രണ്ട് പ്രാവശ്യം കൊണ്ട് ഇടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒന്നിക്കൽ അവിടെ വെച്ചിടിപ്പിച്ചതാണ്, ഇല്ലെങ്കിൽ വേറെ എവിടെയോ വെച്ചിടിപ്പിച്ചതാണ്. എന്തൊക്കെയായാലും അന്ന് കഴിച്ച ജ്യൂസിൽ വരെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ പിന്നെ ഈ ഒരു ചാനലുകാരൻ, അതായത് ഹ്യൂമൻ പ്രോട്ടോകോൾ എന്ന് പറയുന്ന ആ ചാനലുകാരൻ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതായത് ഈ കള്ളം പറയുമ്പോൾ നമ്മുടെ കണ്ണുകളിലുണ്ടാകുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിലുണ്ടാകുന്ന സംഭവങ്ങൾ, അദ്ദേഹം വളരെ പോയിന്റോട് കൂടിയിട്ടാണ് പറയുന്നത്. ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. എല്ലാ പോയിന്റുകളും എടുത്തിട്ടാണ് അദ്ദേഹം ലക്ഷ്മിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന ആദ്യത്തെ കുറച്ച് ഭാഗം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
അപകടം ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണല്ലോ ഞാൻ. അപ്പോൾ അതായത് ഫിസിക്കലി ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകളും രണ്ടും ഒരേ സമയം എന്നെ ബാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾ തന്നെ വേണ്ടി വന്ന് എനിക്ക് റിയാലിറ്റി എന്താണെന്ന് ഞാൻ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ. അതുവരെ.
കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ബേസ് ലൈൻ ബിഹേവിയറിൽ നിന്നുണ്ടാകുന്ന ഡീവിയേഷൻസ്, ബിഹേവിയർ ലീക്സ് വളരെ ലോ ആയിരിക്കും. സോ എന്നിരുന്നാലും ഈ വീഡിയോയുടെ ഇനീഷ്യൽ പാർട്ട് എന്ന രീതിയിൽ നമുക്കിതൊരു ബേസ് ലൈനായിട്ട് എടുക്കാം. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ലക്ഷ്മിയുടെ ബ്ലിങ്ക് റേറ്റ് വളരെ ഹൈ ആണ്. That means Lakshmi already ഒരു സ്ട്രെസ്ഡ് സിറ്റുവേഷനിലാണ്. അതുപോലെ തന്നെ ബോഡി മൂവ്മെൻറ്റ്സ് വളരെ ലോ ആണ്, കൈകളൊന്നും യൂസ് ചെയ്യുന്നത് പോലുമില്ല. പിന്നെ വോയിസിൻ്റെ പിച്ച്, സംസാരത്തിൻ്റെ വേഗത, ഇതെല്ലാം വളരെ സ്റ്റഡിയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസ് ലൈനായിട്ട് ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. സോ ഈ വീഡിയോകളിലെല്ലാം വളരെ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയ അല്ലെങ്കിൽ ഞാൻ ബിഹേവിയർ ലീക്സ് കണ്ട പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നമുക്ക് ആദ്യത്തെ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് പോലെ, അതായത് ലക്ഷ്മി അന്ന് കൊടുത്ത ഇൻ്റർവ്യൂവിനെ പറ്റിയിട്ടാണ് ഇദ്ദേഹം മൊത്തത്തിൽ പറയുന്നത്. ആ ഓരോ സംഭാഷണങ്ങളിൽ ഓരോ ഉത്തരങ്ങളിൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസമുണ്ട്. അതായത് ലക്ഷ്മി പറയുന്നത് കള്ളം തന്നെയാണ്, പഠിച്ചു വന്നിട്ടുള്ള കള്ളം തന്നെയാണ്. ഒന്നുകിൽ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഇനി ഇതിലൊന്നും ഇടപെട്ട് പോകണ്ട, പോയി കഴിഞ്ഞാൽ പലതും പറയേണ്ടി വരും, അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തൊക്കെയായാലും എന്തൊക്കെയോ ആ സ്ത്രീ മറ മറയ്ക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്, ഇത് എന്തോന്നടേ ഈ പറയുന്നത്. അതായത് ഇതിലും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ലാത്ത ആ kalabhavan sobi എന്ന് പറയുന്ന ആൾ പറയുന്നുണ്ട്. അയാൾക്ക് ഇത് എന്തിൻ്റെ കേടാണ്? അയാളെന്ന് പറഞ്ഞാൽ ആരാണ്? ആരുമല്ല. എന്നിട്ടും ആ മനുഷ്യൻ ഇത് തെളിയിച്ചിട്ട് മാത്രമേ ഞാൻ അടങ്ങൂ എന്നുള്ള തരത്തിൽ, പണ്ട് അഭയ കേസിൽ മറ്റേ എന്നാ ഏതോ പുത്തൻ പരിക്കൽ എന്തോ പറഞ്ഞ പോലെ അതുപോലെയാണ് ഇയാൾ നടക്കുന്നത്. ഇത് തെളിയിക്കും ഞാൻ. അതായത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ലക്ഷ്മിക്ക് പോലും ഇല്ലാത്ത ഒരു ആത്മബന്ധം എന്ത് ബന്ധമാണെന്നറിയില്ല സോബിക്ക് ഈ മനുഷ്യനോടും ഈ കുടുംബത്തോടുമുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ balabhaskarിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെയാണ് ഇപ്പോഴും ഈ സോബി നിൽക്കുന്നത്. അതിൽ സോബിക്കൊരു കയ്യടി തന്നെ കൊടുക്കേണ്ടി വരും, അത്രമാത്രമാണ്. ഇപ്പോഴെൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ഇവന്മാരെയെല്ലാം തള്ളിപ്പറഞ്ഞതിന് ശേഷം ഈ പിന്നെ സോബിയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കണം. ഇനി എന്തെങ്കിലും ഒരു സത്യം ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അത് തെളിയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ പകൽ പോലെ വ്യക്തമല്ലേ? ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ പറയുന്നില്ലേ ഈ പിന്നെന്താ പറയേണ്ടത്, ഈ സ്ത്രീ ഈ സ്ത്രീ പറയുന്നുണ്ട്, അതായത് മൊബൈലിൻ്റെ വിശേഷം മാത്രം എടുത്താൽ മതി, പൊതുജനങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും ഈ മൊബൈലിൽ തന്നെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരാം, പേഴ്സ് കൊടുത്തു, മൊബൈൽ ഫോണിൽ കുറച്ച് രഹസ്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാൻ തരാം എന്നുള്ള അർത്ഥത്തിലാണ് ഒരു നാല് ദിവസത്തോളം അവൻ്റെ കയ്യിൽ മൊബൈൽ വെച്ചത്. അല്ലാതെ ബാലഭാസ്കറിൻ്റെ മൊബൈൽ അവൻ എന്തിനാണ് അവൻ എന്തിനാണ് അവൻ്റെ കയ്യിൽ വെക്കുന്നത്? എന്നിട്ടും എന്തുകൊണ്ട് ലക്ഷ്മി ഇവരെ ഒന്നും തള്ളിപ്പറയുന്നില്ല? അതായത് ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് ഒരു വാക്കുകൊണ്ട് പോലും അവരെയൊന്നും ആക്രമിക്കാത്തത്? എന്തുകൊണ്ടാണ്? ചില ആൾക്കാർ പറയട്ടാ, ലക്ഷ്മി എന്തിനെ ഇനി ആക്രമിക്കണം, ലക്ഷ്മി എന്തിനാണിങ്ങനെ? അതല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും വിഷമം, അതായത് അച്ഛനും അമ്മക്കുമുള്ള വിഷമമൊന്നും ആർക്കുമില്ല ഇവിടെ. എന്താണെന്ന് വെച്ചാൽ അവർക്കാണ് മകൻ പോയത്. പത്ത് ഇരുപത്തിയൊന്ന് വർഷം അവർ പോറ്റി വളർത്തിയ മകൻ, അതിനുശേഷമല്ലേ ലക്ഷ്മിക്ക് കിട്ടിയത്. അപ്പോൾ അവർക്ക് പോയതൊരു വലിയ നിധി തന്നെയാണ്. അത് അവർക്ക് വലിയ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് അവർ വിടാതെ ഇതിന് പിന്തുടർന്നിരിക്കുന്നത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി അവരെ തളർത്താനുള്ള വഴികളുമായിട്ടാണ് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പല തവണ എന്തെങ്കിലും ഒരു കാര്യം, അതായത് തൻ്റെ മകള് പോയി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ balabhaskar പോയി, അതുപോലെ തന്നെ ഈ വണ്ടി ഓടിച്ചവൻ പച്ച കള്ളം പറയുന്ന ക്രിമിനല്, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കുടുംബവുമായിട്ട് ബാലഭാസ്കറിനും ലക്ഷ്മിക്കുള്ള ബന്ധങ്ങൾ കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ ആ അതിഥികളെയൊക്കെ ഇപ്പോഴെങ്കിലും തള്ളി പറയണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചെങ്കിലും ഒരു ഒരു മാന്യത, അതായത് ആ ബാലഭാസ്കറിനോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ ദിറ്റങ്ങളെല്ലാം തള്ളിപ്പറയണമെന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ആളാണ് ഈ വണ്ടിയിൽ ഉണ്ടായിരുന്ന അതിൻ്റെ ഡ്രൈവറായിരുന്ന ആള്.
അതെ,
ഈ അർജുൻ എങ്ങനെയാണ് ബാലുവിനൊപ്പം എത്തിപ്പെടുന്നത്?
അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ആ അയാളൊരു ഒരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. ആ രീതിയിലാണ് പരിചയമുള്ളത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
അതായത് ഈ ചെർപ്പളശ്ശേരിയുള്ള
സോ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ ഡീപ്പായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം.
ഫാമിലിയുടെ ബന്ധുക്കളാണ്. ആ രീതിയിലാണ് പരിചയമുള്ളത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
യെസ്, അതായത് വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസിൽ നമ്മൾ യൂസ് ചെയ്യുക എന്താണോ സബ്ജക്റ്റ് പറയുന്നത് അത് അതേപോലെ ട്രൂത്തായിട്ട് എടുക്കുകയാണ് ചെയ്യുക. സോ അതുപോലൊരടുപ്പം ആദ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടം കൊണ്ട് അവസാനിച്ച് മറ്റൊരു തരത്തിലേക്ക് പോകുന്നു. That means ആദ്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ പിന്നീടുണ്ടാവാം. There is a chance.
അതായത് ഇദ്ദേഹം പറയുന്നത് എന്ന് പറഞ്ഞ് എല്ലാം വളരെ കറക്റ്റ് കറക്റ്റായ പോയിന്റുകളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് പോലും തോന്നുന്ന, ഒരു സാധാരണക്കാരന് പോലും തോന്നുന്ന ഒരേ ഒരുപാട് പോയിന്റുകളാണ് ഇദ്ദേഹം പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴും ഈ സ്ത്രീ പറയുന്നത് കേട്ടോ, അതായത് ഈ ഇൻ്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കേട്ട് തന്നെയാണ് നമ്മളിപ്പോഴും കേൾക്കുന്നത്.
അതായത് പിന്നെ ഈ അടുപ്പ്, ഈ അർജുനുമായിട്ടുള്ള അടുപ്പം, എൻ്റെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഇവരുടെ കുടുംബക്കാർ. എന്ത് മാങ്ങാത്തൊലിയാന്ന് പറയുന്നത്? ഭർത്താവിനെയും കുട്ടി കുഞ്ഞിനെയും ഇല്ലാതാക്കിയ അവനെയൊക്കെ കുടുംബത്തെ ഇപ്പോഴും ഇതുപോലെ റെസ്പെക്റ്റ് കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത്രയും റെസ്പെക്റ്റ് കൊടുക്കണോ? ഇതിന്റെ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ പച്ച തെറി പറയാ വേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും ക്ലോസ് റിലേറ്റീവ്സാണ്, അല്ലെങ്കിൽ ഭയങ്കര ഫ്രണ്ട്സാണ്. എന്തോ ഇവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചെങ്കിലും മാന്യതയുണ്ടെങ്കിൽ ഇവറ്റകളെയല്ലെന്ന് പറഞ്ഞാൽ തള്ളിക്കളയണം, അതാണ് വേണ്ടത്. ഇനി ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഭീഷണിയുണ്ടോ, ഇതൊന്നും അറിയില്ല. ഇനി അല്ല, ഇനി മറ്റേ എന്താ പറയേണ്ടത്, മറ്റേ തമ്പിയും ഈ പിന്നെ വമ്പനും കിമ്പനും എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടോ? കാരണം ബാലഭാസ്കറിൻ്റെ കൂടെ കൂടിയവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പുകൾ, അതായത് മൂർഖം പാമ്പുകളാണ്, ഇല്ലെങ്കിൽ അണലികളാണ്. എപ്പോഴാ ചതി വരുമോ പറയാൻ പറ്റില്ല, എവിടെ നിന്നും കടിക്കും, അതേപോലെയാണ് നടന്നത്. അങ്ങനെയുള്ള ടീമുകളാണ് ഈ ബാലഭാസ്കറിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതായത് ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ബാലഭാസ്കറിന് ഈ ഗതി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരാൾക്ക് പോലും ഒരാ ഒരാ ഒരാൾ പോലും നല്ലവരില്ല ബാലഭാസ്കറിൻ്റെ കൂടെ. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ട്, അതായത് എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറേ ഗുണ്ടകൾ മാത്രമാണ് ബാലഭാസ്കറിൻ്റെ കൂടെ ഉണ്ടായത്. ആ ഗുണ്ടകൾക്കാണ് ഈ മൊബൈൽ നാല് ദിവസം സൂക്ഷിക്കാൻ കൊടുത്തത്. ഈ ലക്ഷ്മി എന്നിട്ടും ഇപ്പോഴും അവരെ ന്യായീകരിക്കുന്നത് കാണുമ്പോഴേ നമുക്ക് തന്നെ ഒരുപാട് വിഷമം തോന്നുകയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ അടുത്ത ഭാഗവുമായിട്ട് വരും. നന്ദി, നമസ്കാരം.